യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ മർദ്ദിച്ച കേസിൽ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഗൺമാനെയും സുരക്ഷാ ഉദ്യോഗസ്ഥനെയും വിളിച്ചു വരുത്തി മൊഴിയെടുക്കും. ഗൺമാൻ അനിൽ കലിയൂരിന്റെയും സുരക്ഷാ ഉദ്യോഗസ്ഥനെ സന്ദീപിന്റെയും മൊഴിയാണ് രേഖപ്പെടുത്തുക. പരാതിക്കാരുടെയും മൊഴി എടുക്കും. യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരുടെ പരാതിയിൽ ആലപ്പുഴ സൗത്ത് പോലീസ് ഇന്നലെ കേസെടുത്തിരുന്നു. ലെവിൻ കെ വിജയൻ. ലെവിൻ, എപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥന്റെയും മൊഴിയെടുക്കുന്നത്?
നികേഷ്, ഉദ്യോഗസ്ഥരുടെ മൊഴി ഇതുവരെയും രേഖപ്പെടുത്തിയിട്ടില്ല. വരുന്ന ദിവസങ്ങളിൽ മൊഴി രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് ആലപ്പുഴ സൗത്ത് CI നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. കേസിന്റെ ഭാഗമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി തെളിവുകളടക്കം, മർദ്ദിക്കുന്ന ദൃശ്യങ്ങളടക്കം, ദൃക്സാക്ഷികളെ അടക്കം ചോദ്യം ചെയ്തുകൊണ്ടും തെളിവുകൾ ശേഖരിച്ചുകൊണ്ടുമുള്ള നടപടികളാണ് ആദ്യഘട്ടത്തിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. പരാതിക്കാരായിട്ടുള്ള അജയ് ജുവൽ കുര്യാക്കോസിനെയും അതോടൊപ്പം തന്നെ AD തോമസിനെയും വിളിച്ചു വരുത്തി നാളെ മൊഴിയെടുക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനുശേഷം ക്രിസ്മസ് അവധിക്ക് ശേഷം ഉദ്യോഗസ്ഥരായിട്ടുള്ള അനിൽ കല്ലിയൂർ, മർദ്ദിച്ച ഈ ആളുകളെ മർദ്ദിച്ച അനിൽ കല്ലിയൂർ, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ, അതോടൊപ്പം തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ S Sandeep, മറ്റ് കണ്ടാലറിയാവുന്ന ഉദ്യോഗസ്ഥർ ഈ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം ഇവരെ കൂടെ ആലപ്പുഴയിലേക്ക് വിളിച്ചു വരുത്തി മൊഴിയെടുക്കാനുള്ള തീരുമാനമാണ് നിലവിൽ കൈക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയാണ് ആലപ്പുഴ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ആലപ്പുഴ സൗത്ത് പോലീസ് സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. IPC 294B അസഭ്യവർഷം, അതോടൊപ്പം തന്നെ 324, 325 ആയുധം ഉപയോഗിച്ച് മർദ്ദിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് കേസെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതനുസരിച്ചുകൊണ്ട് ശക്തമായ അന്വേഷണം തന്നെ നടത്തുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. നേരത്തെ ആലപ്പുഴ സൗത്ത് പോലീസ് ഇതേ കേസെടുത്ത, ഇന്ന് കേസെടുത്ത അതേ പോലീസ് തന്നെ ഈ സംഭവത്തിൽ സ്വാഭാവിക നടപടികൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളതെന്നും മർദ്ദിച്ച സംഭവത്തിൽ മർദ്ദനം നടന്നിട്ടില്ല, പകരം ലാത്തിച്ചാർജ് മാത്രമാണ് തോമസിനും ജുവലിനും നേരെ ഉണ്ടായതെന്നുമാണ് ആലപ്പുഴ സൗത്ത് പോലീസ് ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകിയത്. ഇതേ തുടർന്നാണ് കഴിഞ്ഞ ദിവസം സ്വകാര്യ അന്യായവുമായി പരാതിക്കാർ കോടതിയെ സമീപിച്ചത്. കോടതി നിർദ്ദേശിച്ചതിനനുസരിച്ച് ഇന്നലെ വൈകിട്ട് തന്നെ FIR register ചെയ്തു. ഇന്നു മുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തെളിവ് ശേഖരണത്തിന് ശേഷം പരാതിക്കാരായ ആളുകളെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കും. അതിനുശേഷം ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുക്കും. തുടർ നടപടികൾ വേഗത്തിലാക്കും എന്ന് തന്നെയാണ് ആലപ്പുഴ സൗത്ത് CI നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. നികേഷ്.